അസ്സലാമു അലൈക്കും. മനസ്സിൽ ഒരുപാട് വിഷമങ്ങൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറി ജീവിതത്തിൽ നല്ല സന്തോഷവും റാഹത്തും ഉണ്ടാവാൻ നാം പതിവാക്കേണ്ട സൂറത്തുകളും ആയത്തുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. മനസ്സിന് റാഹത്തും മനസ്സമാധാനവും ലഭിക്കാൻ ഏറ്റവും നല്ല വഴി അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കുക മാത്രമാണ്. നമുക്ക് താങ്ങാനാവാത്ത എത്ര വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും നാം അള്ളാഹുമായിട്ട് കൂടുതൽ അടുത്ത ആളാണെങ്കിൽ ആ വിഷമങ്ങളും പ്രയാസങ്ങളൊന്നും നമ്മുടെ മനസ്സിനെ ബാധിക്കുകയില്ല. ഈ ലോകത്ത് എല്ലാ സുഖ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും മനസ്സിന് സമാധാനമില്ലാത്ത ഒരുപാട് ആളുകളെ കുറിച്ചിട്ട് നമുക്കറിയാമല്ലോ. മനസ്സിന് സമാധാനം ലഭിക്കാൻ അള്ളാഹുവിന്റെ ദിക്റിനെ എല്ലാവരും മുറുകെ പിടിക്കുക. ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ വിഷമങ്ങളെയും ഇല്ലാതാക്കാൻ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു സൂറത്താണ് സൂറത്ത് മുസമ്മിൽ. നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടാൻ എല്ലാ ദിവസവും നാം പതിവാക്കേണ്ട സൂറത്താണ് സൂറത്ത് മുസമ്മിലും സൂറത്തു ലുക്മാൻ എന്ന സൂറത്തും ആയത്തുൽ കുർസിയും. എല്ലാ കാര്യത്തിലും ബർക്കത്ത് ലഭിക്കാനും ജീവിതത്തിൽ നല്ല വിജയം ഉണ്ടാവാനും എല്ലാ മേഖലകളിലും വിജയം ലഭിക്കാനും സന്തോഷമുണ്ടാവാനും എന്നും എപ്പോഴും നാം പതിവാക്കേണ്ട ആയത്താണ് ആയത്തുൽ കുർസി. എല്ലാ വിഷമങ്ങളെയും അള്ളാഹു ഉയർത്തിക്കളയാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും മുസമ്മിൽ സൂറത്ത് ഓതുന്നത് പതിവാക്കുക.